അത് എനിക്ക് ഐസറിൽ integrated P H ഡിക്ക് അഡ്മിഷൻ ലഭിക്കണമെന്നായിരുന്നു. അപ്പം ആ, ഞാൻ ആദ്യമേ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് ഐസറിൽ ബി എസ് എം എസിന് വേണ്ടിയിട്ടൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പോയി എഴുതി, പക്ഷെ അന്ന് എനിക്കത് കിട്ടിയില്ല. അതിനുശേഷം ഞാനിവിടെ ബി എസ് സി കെമിസ്ട്രിക്ക് മാർത്തോമ്മാ കോളേജിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എം എസ് സിയും പി എച്ച് ഡിയും ഐസറിൽ ചെയ്യണമെന്നുള്ളത്. അതും ഐസർ തിരുവനന്തപുരത്ത് തന്നെ ഇൻ്റഗ്രേറ്റഡ് പി എച്ച് ഡിക്ക് സ്റ്റൈഫൻഡോടുകൂടി പഠിക്കാൻ സാധ്യമാകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഐസറിലെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ആ, അവിടെ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ രണ്ട് റൗണ്ട് ഇൻ്റർവ്യൂ നമ്മൾ ക്വാളിഫൈ ചെയ്യണം. അപ്പം ആ, ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം ആ, എനിക്കത്ര ആ, നന്നായിട്ട് പെർഫോം ചെയ്യാനൊന്നും സാധിച്ചില്ല. അപ്പം ഇൻ്റർവ്യൂ ഓൺലൈൻ ആയിരുന്നു, അന്ന് ആ കൊറോണ ടൈമിൻ്റെ ഒരു ആ, സമയത്തായിരുന്നു. സോ അത് കഴിഞ്ഞ് അമ്മ ആ, എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊട്ടും പ്രതീക്ഷയില്ല, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് തന്നെ ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്ന്. അപ്പം അമ്മ പറഞ്ഞു എല്ലാം മാതാവ് നോക്കിക്കോളും, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലായിരുന്നു അന്ന്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പം സെലക്റ്റഡ് ലിസ്റ്റിൽ ആദ്യത്തെ പേര് എൻ്റേതായിരുന്നു. ആ, അതിനുശേഷം ആ, ഒന്നാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ ക്വാളിഫൈ ചെയ്തിട്ട് വീണ്ടും രണ്ടാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ആ, രണ്ടാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ആ, വീണ്ടും ഓൺലൈനായിട്ട് ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ആ സമയത്തും ഇൻ്റർവ്യൂ കുറച്ച് ടഫായിരുന്നു. അപ്പോഴും ആ, ഞാൻ അമ്മേനോട് പറഞ്ഞു, ആ, ഒന്നാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ പാസ്സായി, രണ്ടാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ എന്തായാലും നല്ല ടഫായിരിക്കും, കാരണം ഇത് ഓൾ ഇന്ത്യ ലെവൽ എക്സാമാണ്. സോ അപ്പം അമ്മ പറഞ്ഞു എന്തായാലും ഒന്നാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ലിസ്റ്റിൽ ആദ്യത്തെ പേര് തന്നെ നിൻ്റെ അമ്മ മാതാവ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ നീ എന്തായാലും ക്വാളിഫൈ ചെയ്യാമെന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റ് മെയിൽ വന്നു. ആ സമയത്ത് ആ, ഞാൻ സെലക്റ്റഡ് ആയി. അങ്ങനെ എനിക്ക് ഐസറിൽ ഇൻ്റഗ്രേറ്റഡ് പി എച്ച് ഡിക്ക് അഡ്മിഷൻ ലഭിച്ചു. ആ, പക്ഷെ അവിടം കൊണ്ടൊന്നും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ആ, നിന്നില്ല. അതിനുശേഷം എനിക്ക് അവിടെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. ആ സമയത്തും ആ, ഞാൻ എപ്പോഴും ഈ കൊന്ത ലാബിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഈ കൊന്ത കയ്യിലുണ്ടാവും. അതേപോലെ തന്നെ ആ, പ്രാർത്ഥിച്ചിട്ടായിരിക്കും ഞാൻ പോവാറുള്ളത്. അപ്പം ഞാൻ ഓരോ സമയത്തും എനിക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ക്യാബിനിൽ പോയിട്ടിരുന്ന് ഇത് ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ മനസ്സിൽ എന്തോ ഒരു ആരും എന്തൊക്കെയോ പറയുന്ന പോലെ എനിക്ക് തോന്നും. അങ്ങനെ ഞാൻ പോയി അത് ചെയ്യുമ്പോൾ അതെനിക്ക് വൃത്തിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും സാധിക്കും. അതിലേറ്റവും വലിയൊരു ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഓർഗാനിക്കിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള ഒരു എക്സാമാണ്. അത് ക്യാമ്പസിൽ തന്നെ നടത്തുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ആ എക്സാമിൽ അത്യാവശ്യം ആ, സമയം വളരെ കുറവാണ്, പക്ഷെ പെട്ടെന്ന് എക്സാം എഴുതി കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ആ, സ- ആ സമയത്തിനുള്ളിൽ എനിക്ക് എക്സാം എഴുതാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ആ, കുറേ ക്വസ്റ്റ്യൻസിന് എനിക്ക് ഉത്തരം ആ, കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഞാനത് ജസ്റ്റ് അറ്റൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്പർ പോലും ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഹോസ്റ്റലിൽ വന്ന് റൂമിൽ ഞാൻ ജസ്റ്റ് ആൻസർ കീ ആയിട്ട് മാച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എഴുതിയേക്കുന്ന ഉത്തരം തന്നെ തെറ്റാണ്. പിന്നെ ചില ഉത്തരങ്ങളൊന്നും ഞാൻ അറ്റൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ, അതിനുശേഷം പിന്നെ ആ, ഇങ്ങനെ മെയിൽ വരും, ആക്ച്വലി നമ്മൾ പോയി ആൻസർ കീ ആൻസർ ഷീറ്റ് നോക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ലാബിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഫോൺ നോക്കിയ സമയത്ത് എനിക്കൊരു മെയിൽ വന്നു, ഇതേപോലെ ആൻസർ ഷീറ്റ് വന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാൻ എന്തായാലും ഫെയിലാവും, പോയിട്ട് കാര്യമില്ല, ആ ഒരു രീതിയിൽ ഞാൻ നിന്നു. അന്ന് അപ്പോഴും എൻ്റെ മനസ്സിൽ എന്തോ പോയി നോക്ക് പോയി നോക്ക്, ചിലപ്പോൾ നല്ലതാണെങ്കിലോ എന്നുള്ള ഒരു ഇത് വന്നു. അപ്പോഴും എൻ്റെ കയ്യിൽ കൊന്തയുണ്ട്. ഞാൻ ക്യാബിനിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പം എക്സാം എല്ലാവർക്കും ടഫായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ, അവിടെ എഴുതിയ കുട്ടികളിൽ ആകെ നാലോ അഞ്ചോ പേർക്ക് പേർക്കേ മീഡിയം ലെബവ് മാർക്കുള്ളൂ, അതായത് ഏറ്റവും നല്ലൊരു മാർക്ക്. അപ്പം ഞാൻ ക്യാബിനിൽ ചെന്നു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാൻ ഫെയിലാവും. ഞാനപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് പോയത് ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് പാസിൻ്റെ അടുത്തെങ്കിലും എനിക്ക് മാർക്ക് ലഭിച്ചാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ പോയി ഞാൻ നോക്കിയ സമയത്ത് ആ, ആ നാല് പേരിൽ ഒരാൾ ഞാനായിരുന്നു. പക്ഷെ അതെനിക്ക് ഏറ്റവും ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. എന്നിട്ട് ഞാൻ ആ ആൻസർ ഷീറ്റ് എടുത്ത് നോക്കി. ആൻസർ ഷീറ്റ് എടുത്ത് നോക്കിയ സമയത്ത്, ആദ്യം ഞാൻ നോക്കിയ സമയത്ത് ഞാൻ എഴുതിയ ആൻസർ വരെ തെറ്റായിരുന്നു ആൻസർ കീ ആയിട്ട് മാച്ച് ചെയ്തപ്പം. പക്ഷേ പിന്നീട് ഞാനത് റിസൾട്ട് നോക്കാൻ പോയ സമയത്ത് ആൻസർ കീ എടുത്ത് നോക്കിയ സമയത്ത് എനിക്കറിയില്ല ആ ആൻസർ എങ്ങനെ അവിടെ വന്ന്, ഞാൻ അറ്റൻഡ് ചെയ്യാത്ത പല ക്വസ്റ്റ്യനും അതിൽ വന്ന് എനിക്കത് അറിയില്ല അതെന്താണെന്ന്. അത് ഏ- എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് അമ്മ മാതാവ് എനിക്ക് ആ, നൽകിയത്. ആ, ഇത്രയും ആ, അനുഗ്രഹം അതുപോലെ തന്നെ ഐസറിൽ എന്നെ എത്തിച്ച ആ, മാതാവിന് ഒരായിരം നന്ദി. ഇനിയും എൻ്റെ